വിപണിയിൽ ഉപ്പേരി വില ഉയർന്നതിനാൽ ഓണവ്യാപാരം പകുതിയിൽ താഴെയെന്ന് വ്യാപാരികൾ. നാടൻ ഏത്തക്കായിൽ ഉപ്പേരി നിർമ്മിക്കുന്നവർക്കാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. വെളിച്ചെണ്ണയുടെയും നാടൻ ഏത്തക്കയുടെയും വിലവർധനയാണ് വ്യാപാരത്തിനും വ്യാപാരികൾക്കും തിരിച്ചടിയായത്.
പച്ച ഏത്തയ്ക്ക വില ഒരു മാസത്തിനിടെ ഇരട്ടിയിലേറെ ഉയർന്നപ്പോൾ ചിപ്സ് വില മുന്നൂറ്റമ്പത്. പാമോയിൽ ചിപ്സിന് മുന്നൂറും വെളിച്ചെണ്ണ ചിപ്സിന് മുന്നൂറ്റി അൻപത് രൂപയുമാണ് ഇപ്പോഴത്തെ വില. ഏത്തയ്ക്കയുടെ ഉൽപാദനം കുറഞ്ഞതും ഇന്ധന വില വർധനയുമാണ് ചിപ്സിന്റെ വില ഉയരാൻ കാരണമായി പറയുന്നത്. ഒരു മാസം മുമ്പ് ഏത്തയ്ക്ക കിലോയ്ക്ക് നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്നപ്പോൾ ചിപ്സിന് ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു വില. ഏത്തയ്ക്ക വില അറുപത് രൂപ എത്തിയതോടെയാണ് ചിപ്സിന്റെ വില മുന്നൂറ്റമ്പത് എത്തിയത്. ഏത്തയ്ക്കായ്ക്കൊപ്പം പാമോയിലിന്റെ വില വർധനവും തൊഴിലാളികളുടെ കൂലി വർധനവും ചിപ്സിന്റെ വില കുതിക്കാൻ കാരണമായെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. വില ഉയർന്നുവെങ്കിലും ഓണം അടുക്കുന്നതോടെ വിപണി സജീവമാകുമെന്ന് പ്രതീക്ഷിച്ച വ്യാപാരികൾക്ക് തെറ്റി. കഴിഞ്ഞ വർഷത്തിന്റെ പകുതി കച്ചവടം പോലും നടക്കുന്നില്ല. നാടൻ കായിലാണ് ചിപ്സ് നിർമ്മിക്കുന്നത്. ഇതിന് ചിലവ് കൂടും. അതിനാൽ നാടൻ കായിൽ നിർമ്മിക്കുന്ന ഹൈറേഞ്ചിലെ ചിപ്സ് നിർമ്മാതാക്കളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ചിപ്സും ചക്കര പുരട്ടിയും പച്ചക്കായിലും പഴത്തിലും നിർമ്മിക്കുന്നുമുണ്ട്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണയ്ക്കകത്ത് മുന്നൂറ്റമ്പത് രൂപ, ഓയിൽ മുന്നൂറ് രൂപ വരെ ഈ കിലോയ്ക്ക് കൊടുക്കുന്നത്. ശർക്കര വരട്ടി ഇരുന്നൂറ്റി എൺപത്. കഴിഞ്ഞ വർഷത്തേക്കാളും വില കൂടുതലാണ് ഈ വർഷം കായ്ക്ക്. കഴിഞ്ഞ വർഷം ഇത്രയും വിലയില്ലാഞ്ഞതുകൊണ്ട് കച്ചവടം കൂടുതലുണ്ടായിരുന്നു. ഈ വർഷം കച്ചവടം കുറവാണ്. ഏത്തക്കായ്ക്ക് വില കൂടിയതുകൊണ്ട് സംഘം വഴി ഉള്ള കച്ചവടങ്ങളും ഇപ്പോൾ കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട്.
നാടൻ ചിപ്സ് നിർമ്മാതാക്കൾ വിറകടുപ്പിൽ എണ്ണച്ചട്ടി വെച്ചുണ്ടാക്കുന്ന ചിപ്സിനാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. ആവശ്യക്കാർ വന്നു നിൽക്കുമ്പോൾ തന്നെ അരിഞ്ഞു വറുത്തു കൊടുക്കുന്നതിനാൽ ചിലവും ഉണ്ടാവേണ്ടതാണ്. എന്നാൽ ഈ വർഷം പ്രതീക്ഷ തെറ്റിയെന്ന് അയ്യപ്പൻകോവിൽ പരപ്പ് പാറമടയ്ക്ക് സമീപത്തെ ചിപ്സ് നിർമ്മാതാക്കളായ വനിതകൾ പറയുന്നു. ഇവിടുത്തെ ചിപ്സ് വാങ്ങാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് ആളുകൾ എത്തിയിരുന്നത്. വിലക്കയറ്റം കപ്പ, ചക്ക, ഏത്തക്ക ചിപ്സ് മാത്രമല്ല മറ്റു ഉപ്പേരികൾക്കും ഇതുപോലെ തന്നെ ഉയർന്നതാണ് വ്യാപാരികളെ പ്രതിസന്ധിയിലാക്കുന്നത്. K K Jayakumar, Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.